News പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ കേരള ജനത ഒന്നാകെ സങ്കടപ്പെട്ട ഒരു മരണമാണ് ദീപക്കിൻ്റേത്. ഒരു shamjitha മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി കാരണം നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ആ നല്ല മനുഷ്യൻ ഈ മരണ വഴി തെരഞ്ഞെടുത്ത് ജീവിതം അവസാനിപ്പിച്ചു. ഒറ്റക്കെട്ടായാണ് കേരളം അതിനെതിരെ പ്രതിഷേധിച്ചത്. അതിൽ പിന്തിരിഞ്ഞു നിന്ന വളരെ ഒന്നോ രണ്ടോ ശതമാനം ആളുകൾ ഒഴികെ മുഴുവൻ ജനങ്ങളും അന്നും ഇന്നും ആ ദീപക്കിൻ്റെ മരണത്തിൽ സങ്കടപ്പെടുന്നുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് നിറയുന്ന ദീപക്കിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളും ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള മെസ്സേജുകളും ഇപ്പോഴും തുടരുന്നു എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ഇന്ന് ഈ എപ്പിസോഡിൽ ഞങ്ങൾ എടുത്തു പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നും ഈ സംഭവത്തിലെ നിയമപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതുമാണ്. അതിനു മുമ്പ് ഈ സംഭവത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പറയുന്നു. അറിയുന്ന കാര്യമാണ്, കേട്ടിട്ടുള്ള കാര്യമാണ്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ മാസം ചില കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ദീപക് എന്ന് പറഞ്ഞ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ കോഴിക്കോടുകാരനാണ്, ഗോവിന്ദപുരത്ത് താമസിക്കുന്ന വ്യക്തിയുമാണ്. ഇദ്ദേഹം പയ്യന്നൂർ വഴി പോകുന്ന ഒരു പ്രൈവറ്റ് ബസ്സിലെ യാത്രക്കാരനായിരുന്നു. ഇതേ പ്രൈവറ്റ് ബസ്സിൽ തന്നെയാണ് shamjitha മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീയും യാത്ര ചെയ്തത്. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ കൊണ്ട് തൻ്റെ മാറിടത്തിൽ മനഃപൂർവ്വം മുട്ടിച്ചു എന്നും തുടർന്ന് തനിക്ക് മാനഹാനിയും മാനസിക വിഷമവും ഉണ്ടായി എന്നുമൊക്കെയാണ് ഈ സ്ത്രീയുടെ ആക്ഷേപം. ഈ ആക്ഷേപം ഉണ്ടെങ്കിൽ അത് പറയേണ്ട ചില പ്ലാറ്റ്ഫോമുകളുണ്ട്. അത് പോലീസിലാണ്, ബസ്സിനുള്ളിലെ ജീവനക്കാരോടാണ്, യാത്രക്കാരോടാണ്, അവിടെ വെച്ച് തന്നെ പ്രതികരിക്കേണ്ടതാണ്, ബന്ധുക്കളോടാണ്. ഇതൊന്നും ചെയ്യാതെ അപ്പോൾ തന്നെ വീഡിയോ എടുത്ത് ആ സ്ത്രീ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ അക്കൗണ്ടിൽ, അവളുടെ തന്നെ അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അത് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഈ സാധാരണ നിലയിൽ ഒരു ബസ്സിൽ, തിരക്കുള്ള ബസ്സിൽ ആണും പെണ്ണും നിന്ന് സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ സ്ത്രീകളാണെങ്കിൽ അവർ ഈ തിരക്കുള്ള ബസ്സിൽ നിൽക്കേണ്ടി വന്നാൽ സീറ്റിനോട് തിരിഞ്ഞാണ് അവർ നിൽക്കുക. കാരണം അവർ അല്ലാതെ തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ ബസ്സിൽ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നവരുടെ ശരീരഭാഗങ്ങൾ അവരുടെ മാറിടത്തിൽ തട്ടും, ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ തട്ടും. അവർ ഈ സീറ്റിനോട് തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല, മാറിടത്തിൽ സ്പർശനം ഉണ്ടാവില്ല. മറ്റ് ബാക്ക് ഭാഗങ്ങളിലോ മറ്റോ ഒക്കെ സ്പർശിച്ചു എന്ന് വരാം. അതൊന്നും അവരെ ഗൗരവമായിട്ട് എടുക്കാറുമില്ല.
അത് ആണ് സംഭവിക്കുക. പക്ഷേ ഇവിടെ ഈ പ്രൈവറ്റ് ബസ്സിലെ ഈ പെണ്ണ് തന്നെ പിന്നെ സൃഷ്ടിച്ച വീഡിയോ കണ്ടാൽ നമുക്കറിയാം, ഈ കുട്ടി സീറ്റിൻ്റെ ഭാഗത്തേക്കല്ല തിരിഞ്ഞു നിൽക്കുന്നത്. അവൾ അവളുടെ മാറിടവുമായി പുരുഷന്മാർ ഇറങ്ങുന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി ഇതൊന്നും അറിയുന്നില്ല. നമുക്ക് വീഡിയോയിൽ കാണുമ്പോഴേ അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈ അറിയാതെ സ്പർശിച്ചിട്ടുണ്ടാവും. അദ്ദേഹം അറിയുന്ന പോലുമില്ല, അദ്ദേഹം കാണുന്ന പോലുമില്ല, നമുക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ ആ ശരിക്കും ആ തരത്തിലൊരു ടച്ചിങ് ഉണ്ടാകണം എന്ന ബോധ്യത്തോടു കൂടിയാണ് ഈ shamjitha musthafa എന്ന് പറയുന്ന സ്ത്രീ നിൽക്കുന്നതെന്ന് വ്യക്തമാണ്. വീഡിയോയും വെച്ചുകൊണ്ട് മൊബൈലും വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇത് ഷൂട്ട് ചെയ്യാനാണ്, ഒരു ഇരയെ കിട്ടിയ സന്തോഷമാണ്. തനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഒരു സംഭവം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഈ സ്ത്രീ നടത്തിയത്. തുടർന്ന് ആ സ്ത്രീ ഈ അവളുടെ അക്കൗണ്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തുരുതിര ഇത് പോസ്റ്റ് ചെയ്യുകയാണ്. പതിനാറാം തീയതിയാണ് ഈ പോസ്റ്റിംഗ് നടക്കുന്നത്. അത് കഴിഞ്ഞ് പതിനേഴാം തീയതിയായി പതിനെട്ടിന് ദീപക് മരണപ്പെടുകയും ചെയ്തു. shamjitha musthafa മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെ സംബന്ധിച്ച് അറസ്റ്റ് ചെയ്യുന്നത് വടകരയാണ്. പക്ഷേ അരീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. പക്ഷേ ഈ സംഭവത്തിൽ ഈ യഥാർത്ഥത്തിൽ സംഭവിച്ച പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ, ഇവരുടെ ജാമ്യം നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് വ്യക്തമായും അറിയാം. ഒന്ന്, പ്രധാനമായിട്ടും പറയുന്നത്, ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറ്റാരോടും ഈ സ്ത്രീ ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല. ഡ്രൈവറോട്, കണ്ടക്ടറോട്, യാത്രക്കാരോട്, ബന്ധുക്കളോട്, ഈവൻ ഈ ദീപക്കിനോട് പോലും ഈ സ്ത്രീ പരാതി പറഞ്ഞിട്ടില്ല, പരിഭവിച്ചിട്ടില്ല, അയാളോട് കയർത്തിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ മനഃപൂർവമാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എടുക്കുന്നതിന് വേണ്ടി ചിത്രീകരിച്ചത്. രണ്ടാമത് പോലീസ് എടുത്തു പറയുന്നത്, ബസ്സിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അസ്വാഭാവികമായി ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മൂന്നാമത് പോലീസ് പറയുന്നത്, യാത്ര കഴിഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോകുമ്പോൾ ഈ സ്ത്രീയും ദീപക്കും സ്വാഭാവികമായി ഇറങ്ങിപ്പോകുന്നത് പോലെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവരുടെ മുഖത്ത് കുറ്റം ചെയ്ത എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് ദീപക്കിൻ്റെ മുഖത്തോ ഭാവത്തിലോ കാണണം. അതുപോലെ ഈ സ്ത്രീക്ക് പരിഭവമുണ്ടെങ്കിൽ അത് ഈ സ്ത്രീയുടെ മുഖത്ത് രോഷമായി കാണണം. ഇതൊന്നുമില്ലാതെ സ്വാഭാവികമായിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് ഇവർ ഇറങ്ങി നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഈ ഇതിൽ റിപ്പോർട്ടിൽ പറയുന്നത്, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്, ഈ സ്ത്രീ പഞ്ചായത്ത് മെമ്പറാണ്, മുൻ പഞ്ചായത്ത് മെമ്പറാണ്.
പി ജി പോസ്റ്റ് ഗ്രാജുവേഷനുള്ള സ്ത്രീയാണ്. നിയമത്തെക്കുറിച്ച് ഈ സ്ത്രീക്ക് ഏകദേശം അവബോധമുണ്ടായിരിക്കും. ഇങ്ങനെ ഒന്ന് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ആരാണോ പ്രതിസ്ഥാനത്തുള്ളത് ആ വ്യക്തിക്ക് മാനഹാനി ഉണ്ടാകും. അയാൾ ഏതെങ്കിലും തരത്തിൽ അതിനോട് പ്രതികരിക്കും. അത് മരണമായിട്ടോ മറ്റെന്തെങ്കിലും കാരണത്താൽ അത് മാനസിക ഹാനി ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല. അത് അദ്ദേഹം ചെയ്യുമെന്നൊക്കെ ഏതാണ്ട് ധരിച്ചു തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഏഴ് അക്കൗണ്ടുകൾ, ഏഴ് വീഡിയോകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നു. അത് പലതിലും എഡിറ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം ഈ സംഭവം വന്നതിന് ശേഷം അക്കൗണ്ടുകളെല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ഈ സ്ത്രീക്ക് ഇതിൻ്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ അറിയാം എന്നുള്ളത് തന്നെയാണ്. ആ സ്ത്രീയാണ് ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിരിക്കുന്നത്. അത് കാരണമാണ് മാനഹാനി വന്ന് ദീപക് മരണപ്പെട്ടത് എന്നുള്ളതാണ്. ഇവർക്ക് ജാമ്യം കൊടുക്കരുതെന്നും കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിന് തെറ്റായ മെസ്സേജ് ആയിരിക്കും അത് നൽകുക എന്നും പോലീസ് കൃത്യമായും റിമാൻഡ് റിപ്പോർട്ടിനകത്ത് സൂചിപ്പിക്കുകയും ചെയ്തു. അതനുസരിച്ചാണ് ഇവരെ മഞ്ചേരി ജയിലിലേക്ക് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് അയച്ചത്. ഇതിനകത്ത് നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ഉണ്ട്. അതിൻ്റെ ലീഗൽ ആസ്പെക്ട്സ് ആണ്. ലീഗൽ ആസ്പെക്റ്റ് പഴയ ഇത് വരുന്ന ഈ ശരിക്കും ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നത് പഴയ ഇന്ത്യൻ പീനൽ കോഡിനകത്ത് മുന്നൂറ്റി ആറ് സെക്ഷൻ വരുമ്പോൾ ഇപ്പോഴുള്ള ബി എൻ എസിനകത്ത് നൂറ്റി എട്ടാണ് സെക്ഷൻ. ആ സെക്ഷൻ പ്രകാരമാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇത് പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റം, അബറ്റ്മെന്റ് ടു സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു കുറ്റമാണ്, ഒരു ക്രൈമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇത് നോൺ ബെയിലബിൾ ആണ്, ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, കൊഗ്നൈസബിൾ ആണ്. അതായത് പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന കുറ്റമാണ് ഈ shamjitha മുസ്തഫ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നോൺ കോമ്പൗണ്ടബിളുമാണ് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഇത് രാജിയാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ ഇനി പോട്ടെ എന്ന് കരുതി ദീപക്കിൻ്റെ പേരൻസ് അവരുടെ പരാതി പിൻവലിച്ച് കോമ്പൗണ്ട് ചെയ്യാൻ പറ്റുമോ? അതും പറ്റില്ല. അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ കട്ട് ഓഫ് ഡേറ്റ് വളരെ പ്രധാനമാണ്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സംഭവം ഉണ്ടാകുന്നു. പതിനെട്ടാം തീയതിയാണ് ദീപക് മരിക്കുന്നത്, ഒരു ദിവസത്തെ ഗ്യാപ്പിന് ശേഷം. ഇവിടെ ഈ സെക്ഷൻ ആപ്ലിക്കബിൾ ആവുന്നത് അതുകൊണ്ട് കൂടിയാണ്. കാരണം തുടർച്ചയായ മാനസിക സമ്മർദ്ദം ഈ വീഡിയോ പബ്ലിഷ് ചെയ്തത് വഴി ദീപക്കിന് സംഭവിച്ചു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ സെക്ഷൻ പ്രകാരം ഇത് ആപ്ലിക്കബിളായി വരുന്നു. അപമാനവും മാനസിക സമ്മർദ്ദവും തുടർച്ചയായി ഉണ്ടായത് കാരണം ദീപക്കിന് മരണമല്ലാതെ മറ്റൊരു വഴിയും തിരഞ്ഞെടുക്കാനുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സെക്ഷൻ പറയുന്നത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തുടർച്ചയായി മാനസികമായി തകരുകയോ അതുപോലെ അപമാനം കൊണ്ട് തകരുകയോ ചെയ്യുകയാണെങ്കിൽ അത് സോഷ്യൽ മീഡിയ വഴി ആയാലും അത് ഈ ഓഫൻസിൻ്റെ പരിധിയിൽ വരും. അങ്ങനെ വരുമ്പോൾ shamjitha മുസ്തഫ എന്ന് പറയുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ കുറ്റവാളിയായി കഴിഞ്ഞു, കുറ്റം ചെയ്തു കഴിഞ്ഞു. കോടതിയും ആ നിലയിൽ തന്നെ കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിയമം അറിയുന്നവർക്ക് ഉണ്ടാവുകയുമില്ല. കാരണം ദീപക്കിനെ സംബന്ധിച്ചിടത്തോളം ദീപക് ഒരു സാധാരണ യാത്രക്കാരനെ പോലെ സഞ്ചരിച്ചു, അതനുസരിച്ച് എത്തേണ്ടിടത്തെത്തിയപ്പോൾ ഇറങ്ങിപ്പോയ ഒരു സാധു മനുഷ്യനാണ്. അയാൾക്ക് അയാളെ മുൻകാല ചെയ്തികളിൽ ഒരിടത്ത് പോലും ഒരു പരാതിയും ആരിൽ നിന്നും ഉണ്ടാകാതെ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിച്ച ഒരു സാധു സഹോദരനാണ് ദീപക്. അതുകൊണ്ടാണ് കേരളം ഒറ്റക്കെട്ടായി ഈ ദീപക്കിൻ്റെ മരണത്തിൽ സങ്കടപ്പെട്ടത്. അതിന് നമുക്ക് അറിയാവുന്നതുപോലെ ദീപക്കിനെ സംബന്ധിച്ചിടത്തോളം ദീപക്കിന് ദുരുദ്ദേശമുണ്ടായിരുന്നു എങ്കിൽ ദിലീ ഈ ഈ മനുഷ്യൻ ദീപക് എന്ന് പറയുന്ന ആള് ഈ ആത്മഹത്യയിലേക്ക് പോകില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അപമാനം സഹിക്കാൻ കഴിയാത്ത ഒരു മാനസിക നിലയുള്ള വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറ്റം ചെയ്തവനാണല്ലോ യഥാർത്ഥത്തിൽ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴെങ്കിലും അതിൻ്റേതായ ഒരു ചമ്മൽ അല്ലെങ്കിൽ ഒരു ഈർഷ്യ ദീപക്കിന് ഉണ്ടാകും എന്നുള്ളതാണ്. അതൊന്നും തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദീപക്കിനെ മനഃപൂർവ്വം മരണത്തിലേക്ക് എറിഞ്ഞു കൊടുത്തു ഈ സ്ത്രീ എന്നുള്ളതാണ്. അറിയാനുള്ളൊരു കാര്യം, പർദ്ദ ഇട്ടത് കൊണ്ടൊന്നും ഒരു സ്ത്രീകളും നല്ലവരാണെന്നൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. ഈ ഒരു സമുദായത്തിൽ ജനിച്ചത് കൊണ്ടോ അതിന് അതിൻ്റെ മേലുള്ള വിശ്വാസ പ്രമാണങ്ങളിൽ മുറുകെ പിടിച്ചത് കൊണ്ടോ ഒന്നും മനസ്സിൽ നന്മയുണ്ടാകണമെന്നൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ ഈ സ്ത്രീയെ പ്രേരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഈ റീൽസ് വൈറലാകണം, അതിൽ നിന്നും പണം കിട്ടണമെങ്കിൽ അതും കൂടെ കിട്ടിക്കോട്ടെ എന്നായിരിക്കാം കരുതിയിരുന്നത് എന്ന് തോന്നുന്നു. ഈ സ്ത്രീ ഇപ്പോൾ തന്നെ കിട്ടുന്ന വിവരം ഇവരുടെ പേഴ്സണൽ ലൈഫ് പോലും ഡിസ്റ്റർബ്ഡ് ആണ്, ഇവർ ഡിവോഴ്സാണെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട് കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ബാർബർ ഷോപ്പ് നടത്തി ജീവിക്കുന്ന ആളാണെന്ന് കേൾക്കുന്നു. ഒരു മുൻ പഞ്ചായത്ത് മെമ്പറാണ് ഈ സ്ത്രീ എന്ന് പറയുന്നു. അത് ആ പഞ്ചായത്ത് മെമ്പറായ ഈ സ്ത്രീ ആ ജോലി പോലും നിർവഹിക്കാതെ മാസത്തിൽ ഒരിക്കൽ വിദേശത്ത് പോകുകയും തിരിച്ചു വരികയും ചെയ്യുന്നത് തന്നെ ദുരൂഹമാണ്. എന്തിനു വേണ്ടിയാണ് ഈ സ്ത്രീ പോകുന്നതെന്ന് പോലും നമുക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതും പോലീസ് ശരിക്കു പറഞ്ഞാൽ അന്വേഷിക്കേണ്ട ഒരു ഘടകമാണ് എന്നുള്ളതാണ്. എനിഹൗ, ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവർ കേരള സമൂഹത്തിനോട് ചെയ്തത് ഗുരുതരമായ അപരാധമാണ്. ഒരു കുടുംബത്തിൻ്റെ നാഥനെ ഈ ദീപക് വഴിയാണ് ആ കുടുംബത്തിൻ്റെ ജീവിതം, ദൈനംദിന ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുപോലും ഇല്ലാതാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. കൂട്ടത്തിൽ ഒന്നും കൂടി പറയാം, ഹഷ്മി എന്ന് പറയുന്ന ട്വൻറ്റി ഫോർ ചാനലിലെ ഏറ്റവും മിടുക്കനായ ഒരു ജേർണലിസ്റ്റിൻ്റെ പെർഫോമൻസാണ് അത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ സ്ത്രീക്കെതിരെ ആക്ഷേപം നടത്തുമ്പോൾ തന്നെ ഹാഷ്മിക്ക് വേണ്ടി കയ്യടിക്കുകയാണ് കേരളം മുഴുവൻ. കാരണം ഇൻട്രോയിലൂടെ ഹാഷ്മിയുടെ തീ തുപ്പുന്ന വാക്കുകൾ കേരളം ത്രസിക്കുന്ന ഒരു മാനസിക വികാരത്തോടു കൂടിയാണ് നാളിതുവരെ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ ഇദ്ദേഹം നടത്തിയ ഇൻട്രോ എന്ന് പറയുന്നത് തന്നെ കയ്യടിയോടുകൂടിയേ നമുക്ക് കണ്ടിരിക്കാൻ കഴിയുകയുള്ളൂ. ഹാഷ്മിയുടെ ഒരു പുതിയ ഉണർവും ഉയർച്ചയുമാണ് ഈ ഷംജിത ഇഷ്യൂവിൽ വന്നത്. ദീപകിൻ്റെ മരണത്തിൽ നമ്മൾ സങ്കടപ്പെടുന്നതോടൊപ്പം തന്നെ ഇത്തരം ഈ പിന്നെ വല്ലായ്മകൾക്കെതിരെ, ഇത്തരം മരണങ്ങൾ ഉണ്ടാക്കിയ നമ്മുടെ സങ്കടങ്ങൾക്ക് ഒരു അറുതി വരാനെങ്കിലും ഇതുപോലെ ഹഷ്മിയെ പോലുള്ളവരുടെ ഇൻട്രോകൾ, അതേപോലെ ആ ആ തീതുപ്പുന്ന വാക്കുകൾ കൊണ്ട് സമൂഹ മനസാക്ഷിയിൽ ഏതെങ്കിലും രോഗം ബാധിച്ചവരുണ്ടെങ്കിൽ അവർക്ക് തിരുത്താൻ കഴിയുന്ന തരത്തിലേക്ക് മാറി, ഇല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി ചേർത്ത് പറയേണ്ടി വരുന്നു. ദീപക് ഒരു നമ്മുടെയൊക്കെ ഒരു പ്രിയ സഹോദരനാണ്. ആ നല്ലവരായ മനുഷ്യൻ്റെ മരണത്തിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലിൻ്റെ അനുശോചനം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.